അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരിക്കാനും കരുണക്കടലായ പടച്ചറബ് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, ഒരു ദിവസം പോലും മുടങ്ങാതെ നിരന്തരമായി മാസങ്ങളായി ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് പേരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആക്കിബത്ത് മരണസമയം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ മുആവിയത റളിയല്ലാഹു തആല അൻഹു ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഇന്നക ഇദബ്തഗത ഔറാത്തിൻ നാസി അഫ്സദതഹും ഔ കിദത അൻ തുഫ്സിദഹും. മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു, നിങ്ങൾ ജനങ്ങളുടെ ന്യൂനതകൾ അന്വേഷിച്ച് നടന്നാൽ നിങ്ങൾ അവരെ നാശമാക്കുന്നതാണ്. അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞു, നീ നാശമാകാൻ അടുത്തിരിക്കുന്നു എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു ഹദീസാണിത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നീ ജനങ്ങളുടെ ന്യൂനത അന്വേഷിച്ച് നടക്കരുത്. അങ്ങനെ നടക്കുകയാണെങ്കിൽ ഒന്നുകിൽ അവരെ നശിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ നിന്റെ നാശം അടുത്തിരിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിക്കുകയാണ്. അതായത് ജനങ്ങളുടെ തിന്മകൾ തേടി നടന്നാൽ അവരിൽ വെറുപ്പും ദേഷ്യവും പോലുള്ള ധാരാളം കുഴപ്പങ്ങൾ ഉണ്ടായിത്തീരുന്നതാണ്. ഇപ്രകാരം ജനങ്ങളുടെ കുറ്റങ്ങൾ തേടിപ്പിടിച്ച് പ്രചരിപ്പിക്കുന്നത് കാരണമായി അവർക്ക് വാശിയുണ്ടായി അവർ പാപത്തിൽ നിരന്തരമാവുകയും ചെയ്യുന്നു. ഇതെല്ലാം അവരെ കൂടുതൽ നശിപ്പിക്കുന്ന കാര്യങ്ങളാണെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ ന്യൂനതകൾ കണ്ടുപിടിക്കാൻ, ചിതഞ്ഞന്വേഷിക്കാൻ, അവരെ നാണം കെടുത്താൻ വേണ്ടിയൊക്കെ പരിശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ട്. സ്വന്തം ന്യൂനതകൾ നോക്കാതെ മറ്റുള്ളവരുടെ ന്യൂനതകൾ തിരഞ്ഞു നടക്കുന്നവർ. അതിലൂടെ ഉദ്ദേശം വെക്കുന്നത് അവരെ നശിപ്പിക്കുക. ഒന്നുകിൽ അവരെ നശിപ്പിക്കും, പക്ഷെ നീ മനസ്സിലാക്കേണ്ട കാര്യം, അതിലൂടെ നിന്റെ നാശം തുടങ്ങുകയാണ്. നീ നാശത്തിലേക്കാണ് പോകുന്നത്. നിന്റെ ദുനിയാവും നിന്റെ ആഖിറവും നഷ്ടപ്പെട്ടു പോകാനുള്ള കാര്യമാണ് നീ ചെയ്യുന്നത് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തുഅദ്ദുൽ മുസ്ലിമീന വലാ തുഗയ്യിറുഹും വലാ തത്ലുബു അശറാത്തിഹിം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ സയ്യിദുനാ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നിങ്ങൾ മുസ്ലിമീങ്ങളെ ഉപദ്രവിക്കരുത്. അള്ളാന്റെ റസൂൽ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ഒരിക്കലും ലാ തുഅദ്ദുൽ മുസ്ലിമീന, നിങ്ങൾ ഒരിക്കലും മുസ്ലിമീങ്ങളെ നിങ്ങൾ ഉപദ്രവിക്കരുത്. അതുപോലെ തന്നെ പ്രവാചകൻ പറഞ്ഞു വലാ തുഅയ്യിറുഹും, നിങ്ങൾ അവരെ ആക്ഷേപിക്കുകയും ചെയ്യരുത്. വലാ തത്ലുബു അശറാത്തിഹിം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു അവരുടെ പിഴവുകളെ നിങ്ങൾ അന്വേഷിക്കുകയും ചെയ്യരുത് എന്ന് മഹാനായ നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തോടുകൂടി പ്രവാചകൻ ഒരു താക്കീത് നൽകുന്നത് പോലെയാ പറഞ്ഞത്. നിങ്ങൾ ഒരിക്കലും മുസ്ലിമീങ്ങളെ നിങ്ങൾ ഉപ ഉപദ്ര ഉപദ്രവിക്കാൻ പാടില്ല, അവരെ നിങ്ങൾ ഉപദ്രവിക്കരുത്. അതുപോലെ ഒരു മുസ്ലിമിനെ നിങ്ങൾ ആക്ഷേപിക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു മുസ്ലിമിന്റെ ന്യൂനതകളും പിഴവുകളും തിരഞ്ഞ് നീ അന്വേഷിക്കരുത്. അത് നിന്റെ ജോലിയല്ല, അത് അള്ളാഹു നോക്കേണ്ട ജോലിയാണ്, പടച്ച റബ്ബിന്റെ ജോലിയാണ്. നിന്റെ ഒരു മനുഷ്യന്റെ ന്യൂനതകൾ അള്ളാഹുവാണ് തിരഞ്ഞെടുക്കുന്നത്. ഒരാളെ അള്ളാഹു നശിപ്പിക്കുന്നതും ഒരാളെ അള്ളാഹു ആക്ഷേപിക്കുക, അത് അള്ളാന്റെ ബാധ്യത, അള്ളാഹുവാണ് ചെയ്യേണ്ടത്. നീ ഒരിക്കലും അത് അന്വേഷിച്ച് നടക്കരുത്. അങ്ങനെ അന്വേഷിച്ച് നടക്കുന്നതിലൂടെ നിനക്ക് വലിയ നാശമുണ്ടാകുമെന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ ഹദീസ് കാണേണ്ടത്. മറ്റുള്ളവരുടെ ന്യൂനതകൾ അന്വേഷിച്ച് നടക്കുന്നവർ, ആക്ഷേപിക്കുന്നവർ, ഉപദ്രവിക്കുന്നവർ, ഇത് നിങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി, കാരണം സ്വന്തം കുഴിയാണ് കുഴിക്കുന്നത്, നാശത്തിലേക്കുള്ള കുഴി. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റൊരു മുസ്ലിമിന്റെ കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കുന്നതിലൂടെ അവരെ സമൂഹത്തിന്റെ മുന്നിൽ, കുടുംബങ്ങളുടെ മുന്നിൽ, കൂട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തുന്നതിലൂടെ നിന്റെ ദുനിയാവും ആഖിറവുമാണ് നീ നഷ്ടപ്പെടുത്തി കളയുന്നത് എന്ന് മഹാന്മാരായ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരികയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അൻ അബീ ബർസത്തിൽ അസ്ലമി റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ മഅശറ മൻ ആമന ബിലിസാനിഹി വലം യദ്ഖുലു ഈമാനുൻ ഖൽബുഹു ലാ തഗ്താബു ലാ തഗ്താബുൽ മുസ്ലിമീന വലാ തത്തബിഉ ഔറാത്തിഹിം ഫഇന്നഹു മൻ ഇത്തബഅ ഔറാത്തിഹിം യത്തബിഇല്ലാഹു ഔറതഹു വമൻ യത്തബിഇല്ലാഹു ഔറതഹു യഫ്ലഹു ഫീ ബൈതിഹി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ബർസ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നാക്കുകൊണ്ട് മാത്രം മുസ്ലിമാവുകയും മനസ്സിൽ ഇസ്ലാം പ്രവേശിക്കാതിരിക്കുകയും ചെയ്തവരെ അവിടുന്ന് പറയുന്നു, നിങ്ങൾ മുസ്ലിമീങ്ങളുടെ പരദൂഷണം പറയരുത്, അവരുടെ ന്യൂനതകൾ തേടിപ്പിടിക്കരുത്. കാരണം മുസ്ലിമീങ്ങളുടെ ന്യൂനതകൾ തേടിപ്പിടിക്കുന്നവർ തെറ്റുകൾ അള്ളാഹു തേടിപ്പിടിക്കുന്നതാണ്. ഒരു മുസ്ലിമിനെ കളിയാക്കാൻ, പരിഹസിക്കാൻ, നാണം കെടുത്താൻ, അവനെ നശിപ്പിക്കാൻ അവന്റെ ന്യൂനതകൾ തേടി നടക്കുന്നവരോട് അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, നിന്റെ ന്യൂനതകൾ, നിന്റെ തെറ്റുകൾ അള്ളാഹു നിന്നെ തേടിപ്പിടിക്കുന്നതാ. അള്ളാഹു ആരുടെയെങ്കിലും തെറ്റുകൾ തേടിപ്പിടിച്ചാൽ അവൻ വീട്ടിലിരുന്നാലും അള്ളാഹു അവനെ നാണം കെടുത്തി കളയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട കാര്യം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഒരു മുസ്ലിമിന്റെ ന്യൂനതകൾ നീ കണ്ടുപിടിക്കുകയും അവൻ്റെ ജീവിതം തകർക്കുകയും അവനെ നശിപ്പിക്കുകയും ചെയ്താൽ വീട്ടിലിരുന്നു കൊണ്ട് ഏഷണിയും പരദൂഷണവും പറഞ്ഞ് ഓരോ മനുഷ്യന്റെ ജീവിതം തുലയ്ക്കുന്നവരോട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു നിന്റെ തെറ്റുകൾ കണ്ടുപിടിക്കും. നീ നിന്റെ വീടിൻ്റെ അകത്തിരുന്നാലും ആരും അറിയാതെ രഹസ്യമായിരുന്ന് നീ നിന്റെ വീടിൻ്റെ അകത്തിരുന്ന് ചെയ്ത തെറ്റാണെങ്കിലും അള്ളാഹു അത് കണ്ടുപിടിച്ചിട്ട് നീ എവിടെയിരുന്നാലും അള്ളാഹു നിന്നെ നാണം കെടുത്തി കളയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അള്ളാഹു നമ്മളെ നാണം കെടുത്തി കളയും. ഒരു മുഅ്മിനിന് ചേർന്ന സ്വഭാവമല്ല മറ്റൊരാളുടെ ന്യൂനതകൾ കണ്ടുപിടിക്കുക, അതിനുവേണ്ടി അന്വേഷണം നടത്തുക. പലരും ഫോണുകളിലൂടെ വിളിച്ച് റെക്കോർഡുകൾ ചെയ്തും അല്ലെങ്കിൽ മെസ്സേജുകൾ എടുത്തൊക്കെ ഓരോ മനുഷ്യനെ പരിശോധിക്കുന്നു, ഓരോ മനുഷ്യനെ അളക്കുന്നു. എന്നിട്ട് അവൻ്റെ കാര്യങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് സമൂഹത്തിൻ്റെ മുന്നിൽ, സമുദായത്തിൻ്റെ മുന്നിൽ, അല്ലെങ്കിൽ മറ്റു കുടുംബക്കാരുടെ മുന്നിൽ നാണം കെടുത്തി അവനെ നശിപ്പിക്കുന്നതിന് വേണ്ടി ബ്ലാക്ക് മെയിലുകൾ ചെയ്യുന്ന കാലത്തുകൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നീ നിന്റെ വീടിൻ്റെ അകത്ത് ഒളിച്ചിരുന്ന് ഫറദയ്ക്കകത്താകട്ടെ അല്ലെങ്കിൽ ഏതിൻ്റെ എവിടെ ഇരുന്ന് കൊണ്ട് നീ ഒളിച്ചിരുന്ന് ഇത് ചെയ്താലും അള്ളാഹുവിൻ്റെ റസൂല പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹ് നിന്നെ നാണം കെടുത്തും, നീ നാറും നാട്ടുകാരുടെ മുന്നിൽ, സമൂഹത്തിൻ്റെ മുന്നിൽ, കുടുംബത്തിൻ്റെ മുന്നിൽ. ഈ ദുനിയാവിലും അള്ളാഹു നിന്നെ നാണം കെടുത്തും, നാളെ ആഖിറത്തിലും നിന്നെ അള്ളാഹു നാണം കെടുത്തും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ഇന്ന് പണ്ടൊക്കെ പെണ്ണുങ്ങൾ കൂട്ടുകാർ കുടുംബക്കാർ ഒരുമിച്ചിരുന്ന് ഏഷണിയും പരദൂഷണവും പറയുന്ന കാലം, വീട്ടിലാരെങ്കിലും വരുമ്പോൾ അയൽവാസികൾ ഇരുന്ന് പറയുന്ന കാലം, ഇന്ന് ആ കാലമെല്ലാം മാറി. പരസ്യമായി വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെ പരസ്പരം ഏഷണിയും പരദൂഷണവും മറ്റുള്ളവരെ കുറിച്ച് മോശമായി കാര്യങ്ങൾ പറഞ്ഞ് അവസാനം അവരുടെ ജീവിതം തന്നെ തകർക്കുന്ന അവസ്ഥയിലേക്ക് ഇന്ന് മനുഷ്യന്മാർ കടന്നുകൊണ്ടിരിക്കുകയാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, നാശം നിനക്ക് തന്നെയാ, ഒരു ദിനം അള്ളാഹു നിന്നെ പിടിക്കും. ഈ ലോകത്ത് നിന്ന് മരിക്കുന്നതിന് മുമ്പ് ഒരു ദിവസം നിന്നെ നാശം തേടി വരും. ആ അനുഭവിച്ചതിൻ്റെ നാൽ ആ നാൽ ആ അനുഭവിച്ചതിൻ്റെ ഇരട്ടി നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നാം ആരെയെങ്കിലും ആരെയെങ്കിലും കാര്യങ്ങൾ അന്വേഷിക്കുകയോ ആരെയെങ്കിലും മോശപ്പെടുത്തുകയോ ആരുടെയെങ്കിലും അഭിമാനത്തിന് ക്ഷതം വരുത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ കരുണക്കടലായ പടച്ചറബ് അള്ളാഹു അവൻ്റെ കരുണ കൊണ്ട് അവൻ്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹു ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അള്ളാഹുവെ നീ നൽകണേ പടച്ചവനെ. അള്ളാഹുവെ പടച്ചവനെ റബ്ബേ, അള്ളാഹുവെ രോഗികളായി കിടക്കുന്നവർക്ക് നീ ശിഫാ നൽകണേ തമ്പുരാനെ. ഈ ദഅവത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന എല്ലാവരുടെയും ദുനിയാവും ആഖിറവും നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണം എന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.